ഒരു ജാതി വാർത്ത. ഇതുപോലൊരു തെളിവില്ലാത്ത കേസ് നടത്തിയിട്ടില്ല എന്നാണ് നമ്മുടെ അഡ്വക്കേറ്റ് രാമൻപിള്ള പറയുന്നത്. ദിലീപിന്റെ അഭിഭാഷകനാണ് കേട്ടോ. അതിജീവിതയുടെ വക്കീൽ പറയുന്നത് ഇതുപോലെ ഒരു കേസ്, അട്ടിമറിച്ച കേസ് ഞാൻ വാദിച്ചിട്ടില്ല എന്ന്. പ്രതിക്ക് നല്ല ശിക്ഷ കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ന് എത്തിയത്. ഒന്നും സംഭവിച്ചില്ല. പണത്തിന്റെ മേൽ പരുന്ത് പറക്കില്ല. വീണ്ടും വീണ്ടും അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് തന്നെ വളരെ മോശമായൊരു ദിവസമാണെന്ന്. അതിജീവിത എന്ന് പറയുമ്പോൾ നമ്മുടെ തൃശ്ശൂരിലെ കുട്ടിയാണ്. ആ കുട്ടി അനുഭവിച്ച പീഡനങ്ങളുടെ കഥകൾ 2 ദിവസം റിപ്പോർട്ടർ TV ഇടതടവില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ അരിയാഹാരം കഴിക്കണ ഏതൊരുത്തനും അറിയാം ഇത് അവസാനം ഉണ്ടാവുക ദിലീപ് കുറ്റവിമുക്തനാവുന്നത്. നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള ഭാഗ്യലക്ഷ്മി പറഞ്ഞത്, ഇത് ഉറപ്പായിട്ട് എനിക്കറിയായിരുന്നു ഈ വിധി ഇങ്ങനെ വരുമെന്ന്. സാക്ഷികളെല്ലാം കൂറുമാറി. നമ്മളൊന്ന് മനസ്സിലാക്കുക, കൂറുമാറാത്ത ഒരേ ഒരാളുണ്ടാവുള്ളൂ കേട്ടാ, കാര്യങ്ങളെല്ലാം കാണുന്ന ദൈവം എന്ന് പറയുന്ന ഒരാൾ.